ഹലോ, വീണ്ടും എട്ട് ദിവസങ്ങൾക്ക് ശേഷം എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ തമ്പനയിൽ എല്ലാവരും കണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മളുടെയൊക്കെ ഹൃദയം എത്രമാത്രം പ്രവർത്തനക്ഷമതമാണ്, ഇനി നമ്മുടെ ഹൃദയം നിന്നുപോയാൽ എന്താണ് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്, my heart is beating keeps on repeating. Okay, സാഹിത്യത്തിലെ ഹൃദയത്തെക്കുറിച്ച് മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലെല്ലാം ഒരുപാട് പാട്ടുകളുണ്ട്. ഹൃദയം, മേരാ ദിൽ തൂട് ഗയ, മേരാ ദിൽ ചുരായ, എന്റെ ഹൃദയം തകർന്നു പോയി, അല്ലെങ്കിൽ എന്റെ ഹൃദയം കവർന്നു കൊണ്ടുപോയി. അത് പ്രേമം അല്ലെങ്കിൽ ലവ് അല്ലെങ്കിൽ സ്നേഹത്തെ സംബന്ധിച്ചാണ്. അത് പലതരത്തിലുള്ള സ്നേഹമുണ്ട്. ദൈവത്തോടുള്ള സ്നേഹമുണ്ട്, മാതാപിതാക്കളോടുള്ള സ്നേഹമുണ്ട്, മക്കളോടുള്ള സ്നേഹമുണ്ട്, എന്താ പറയുക, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കാമുകി കാമുകന്മാരോടുള്ള സ്നേഹമുണ്ട്. ഇതെല്ലാം ഹൃദയവുമായി ബന്ധപ്പെട്ടാണല്ലേ. അപ്പോൾ കഴിഞ്ഞ എട്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ അവസാനത്തെ വീഡിയോ വന്നത്. അതിനുശേഷം വീഡിയോ ഉണ്ടാക്കിയിട്ടില്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര്. ഇന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു മെസ്സേജിന് റിപ്ലൈ ചെയ്ത് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായിരുന്നുള്ളത്. ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയാം, നമ്മളെല്ലാവരും ഒരിക്കൽ ജനനം പിന്നെ മരണം സകല മനുഷ്യർക്കും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. ഒരാളും ഇവിടെ അമർത്യരായിട്ട് ജീവിക്കുന്നില്ല. എന്നാൽ എന്റെ വീഡിയോ എന്നും ഇന്റർനെറ്റ് ഉള്ളിടത്തോളം കാലം, ഒരു മൂന്നാം ലോകമഹായുദ്ധം വന്ന് ഇന്റർനെറ്റും ക്ലൗഡൊക്കെ പോകുന്നവരേക്കും ഞാനെന്നും യൂട്യൂബിലെ അമർത്യനായിരിക്കും. അതിനിടയിൽ സന്തോഷ വാർത്തയുണ്ടായി. ഞാനും എന്റെ പ്രിയ സുഹൃത്ത് എ പി ജിനൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകനും കൂടെ എഴുതിയ വിൽക്കാനുണ്ട് കേരളം എന്ന പുസ്തകത്തിന് രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരം തിരുവനന്തപുരത്ത് ലഭിച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് പുള്ളി മേടിക്കുന്നതായിരിക്കും. സാറ ജോസഫും പിന്നെ നമ്മുടെ മുൻ ഡി ഐ ജി ബി സന്ധ്യയൊക്കെയാണ്. അപ്പോൾ അതൊരു സന്തോഷ വാർത്ത. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ജോലി സ്ഥലത്ത് വെച്ച് പത്ത് മണിയോടുകൂടെ എനിക്ക് ശക്തമായ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അതേ തുടർന്ന് ഞാൻ തന്നെ ആംബുലൻസ് വിളിച്ചു. കൂടെ ജോലി ചെയ്തിരുന്ന മലയാളികളുണ്ട്, അതിൽ പ്രത്യേകിച്ച് ഒരു മലയാളി പെങ്കൊച്ചെ വിളിച്ചു. അവൾ ഉടനെ ആൾട്ടർനേറ്റീവ് ഒക്കെ അറേഞ്ച് ചെയ്തു. നമ്മുടെ ഓൺ കോളിനെ വിളിച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ആംബുലൻസ് വന്നു. അപ്പോഴേക്കും ഞാൻ എല്ലാം പ്രിപ്പയർ റെഡി അയച്ചു. പ്രത്യേകിച്ച് കാനഡ, അമേരിക്ക, യു കെയിലൊക്കെ താമസിക്കുന്ന പ്രായമുള്ളവരും പ്രായമുള്ളവരെ നോക്കുന്നവരൊക്കെ ചിന്തി അറിഞ്ഞിരിക്കേണ്ട കുല ചില വസ്തുതകളുണ്ട്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നയൻ വൺ വൺ അല്ലെങ്കിൽ ആംബുലൻസ് വിളിക്കുന്നു. അവർ വരുമ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോർ തുറന്നിടുക. നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററി, നമ്മുടെ മെഡിക്കൽ കാർഡോ എന്താണ് നിങ്ങളുടെ കാർഡ്, ഇവിടെയാണെങ്കിൽ ഒഹിപ്പിൻ്റെ ഹെൽത്ത് കാർഡ് എന്ന് പറയും, ഇതെല്ലാം റെഡിയാക്കി വെക്കുക. നമ്മൾ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥാനത്ത് ഇരിക്കുക. അവർ വരുന്നു, നമ്മൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അതല്ലെങ്കിൽ എല്ലാം എഴുതി വെക്കുക. ഇതൊക്കെയാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഈ കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ കുഴഞ്ഞു വീണ് പോയി നമുക്കൊന്നും പറ്റാ പറയാൻ പറ്റാതെ ആകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇത് ടൈംലി, ടൈമാണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ്. ടൈം is മണി എന്ന് പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ടൈം is life എന്ന് പറയാൻ വേണമെങ്കിൽ. അങ്ങനെ by the grace of God ഞാൻ വീണ്ടും ഒരു ബോണസ് ലൈഫിലോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ പണ്ട് പലപ്പോഴും പറയാറുണ്ട്, മരിക്കാൻ എനിക്ക് പേടിയില്ല. ഏ മരണം അത് പ്രിയ പൗലോസ് അപ്പസ്തോലൻ ബൈബിളിൽ പറയുന്നുണ്ട്, മരിക്കുന്നത് എനിക്ക് ലാഭം, ജീവിക്കുന്നത് ക്രിസ്തു. എന്നാൽ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ മരിക്കാൻ പേടിയുള്ളത് ദൈവവിശ്വാസികൾക്കാണ്. അച്ഛന്മാർ, പാസ്റ്റർമാർ, മുല്ലാക്കന്മാർ, സ്വാമിമാർ, ഇവരൊക്കെ കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കും അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. എന്നാൽ ഇവരൊക്കെ പ്രസംഗിക്കുന്നത് എന്താണ്? മരണശേഷം സ്വർഗത്തിൽ തങ്കത്തെരുവീതികളിൽ കണ്ണീരില്ലാത്ത, ദുഃഖമില്ലാത്ത, രോഗമില്ലാത്ത ജീവിതമാണ് നിങ്ങൾ. ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തവർ പൈസ ഉണ്ടാക്കും. പക്ഷെ സ്വന്തം ജീവിതത്തിലൊരു മരണം എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അവർ ലേക്ക് ഷോറിലും ആസ്റ്ററിലും എവിടെയൊക്കെ പോയി എത്ര വലിയ ചികിത്സ കിട്ടാണ്ടെങ്കിൽ അവർ ചെയ്യും. കാശുള്ളവൻ ചെയ്തോട്ടെ, ഞാനതിന് ഒരു തടസ്സവും പറയുന്നില്ല കേട്ടോ. പക്ഷേ കാശില്ലാത്തവർ ഇതിൻ്റെ പുറകെ ഓടിയിട്ട് കാര്യമില്ല. ഒരു ടെർമിനൽ ഇൽനെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ സമയമായി മരിക്കാറായെങ്കിൽ മരിക്കുക. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചും ഗോഫണ്ട് നടത്തിയും എരന്നുകൊണ്ടൊന്നും പിന്നെ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു തീർക്കുകയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. എന്താണ് ഹൃദയം, എന്താണ് ഹൃദയത്തിൻ്റെ പ്രവർത്തനം, അതിൽ നമ്മുടെ ആധുനിക മെഡിക്കൽ ശാസ്ത്രത്തിലുണ്ടായ അഡ്വാൻസ്മെൻറ്റുകൾ എന്തൊക്കെയാണ്, ഈ ലണ്ടൻ സിറ്റിയുടെ പ്രത്യേകത എന്താണ്, നിങ്ങൾ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്നവർ കേട്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. മലയാളിക്ക് ഇതൊരു പുത്തിരിയല്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ, ഹൃദ്രോഗം, പിന്നെ ലിവറ് എന്ന് വേണ്ട ഇതൊക്കെ സർവ്വസാധാരണയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധപ്പെട്ടവർക്കോ നിങ്ങളുടെ സ്വന്തക്കാർക്കോ നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കോ ആ സുഹൃത്തുക്കളിലോ അയൽപ്പക്കത്തിലോ ആർക്കെങ്കിലും ഒരാൾക്ക് എപ്പോഴെങ്കിലും ഒരു ഹൃദയ സംബന്ധമായ രോഗമുണ്ടാവുകയോ നിങ്ങളതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോവുകയോ അതിനെപ്പറ്റി പഠിക്കുകയോ സ്റ്റഡി നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കേട്ടിരിക്കണം, ചെയ്തിട്ടില്ലെങ്കിലും കേട്ടിരിക്കണം. നിങ്ങൾക്കത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ ഉപകാരപ്പെടുമെങ്കിലായിക്കോട്ടെ. ഞാൻ ഒരു പാട്ടിൻ്റെ വരികളും കൂടെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളെല്ലാം അനേക വർഷങ്ങളായിട്ട് കേൾക്കുന്ന പാട്ടാണല്ലേ.
ചൊല്ലണ് ചൊല്ലണ് നെഞ്ചിലെന്ന് കല്ലാണ് കല്ലാണ് നെഞ്ചിലെന്ന് തൊട്ടപ്പോൾ കരിമ്പിൻ്റെ കണ്ടതയ്യാ കണ്ടതയ്യാ. പാട്ട് കേട്ടിരുന്ന നമ്മുടെ സമയം പോകും. ഇപ്പം എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിയിലെന്ന്, കരിങ്കല്ലാണ് നെഞ്ചിയിലെന്ന്. ഇതിനൊക്കെ ഒരു കാവ്യാത്മകമായ അല്ലെങ്കിൽ എന്താ പറയുക സാഹിത്യപരമായ അർത്ഥങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. അവൻ്റെ ഹൃദയം കല്ലാണ്, അവളുടെ ഹൃദയം കല്ലാണ്, ഏ അവളുടെ ഹൃദയം ലോലമാണ്, ഇവൻ്റെ ഹൃദയം ലോലമാണ്. എന്താണ് ഈ ഹൃദയം? മനസ്സ് അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഉള്ളത്. അത് രണ്ടിനും എനിക്ക് അടികിട്ടിയിട്ടുണ്ട്. ഒന്ന് ബ്രെയിൻ, രണ്ട് ഹാർട്ട്. അപ്പം നമ്മളൊരു വണ്ടി എടുക്കുവാണെങ്കിൽ പണ്ടത്തെ കാലത്തെ വണ്ടികളുടെ എല്ലാം പ്രധാനപ്പെട്ട ഹാർട്ട് മാത്രമേ ഉള്ളൂ. പണ്ടത്തെ കാലത്തെ വണ്ടികൾക്ക് ബ്രെയിൻ ഇല്ല, ഇന്നത്തെ കാലത്തെ വണ്ടികൾക്ക് ഹാർട്ടില്ല, ബ്രെയിനുള്ളൂ അല്ലേ? അപ്പം ഇനി വരുന്ന പുതുതലമുറയിൽ ഇനി ഹാർട്ട്ലെസ് ആയിരിക്കും ആൾക്കാർ. എന്ന് പറഞ്ഞാൽ ഹൃദയം ശൂന്യതയുള്ളവർ അല്ലെങ്കിൽ ഹൃദയമില്ലാത്തവർ എന്നൊക്കെ പറയും. പക്ഷേ എൻഡ് ഓഫ് the day നമ്മളൊരു കാർഡി കാർഡിയോളജിസ്റ്റിനടുത്ത് പോവുകയോ കാ കാർഡിയാക് ലാബിൽ കയറുകയോ ചെയ്തു കഴിഞ്ഞാൽ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ചെമ്പരത്തിപ്പൂ പോലുള്ള റോസപ്പൂ പോലുള്ള ഒരു ഹൃദയമാണുള്ളത്. അത് മുസൽമാനാകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, എല്ലാവരുടെയും ഹൃദയം ഒന്നാണ്, എല്ലാവരുടെയും ഹൃദയ മിടിപ്പ് ഒന്നാണ്. ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സകളും ഒന്നാണ്. അപ്പോൾ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, ആരെയും ബോറടിപ്പിക്കുന്നില്ല. അനേക വർഷങ്ങളായിട്ട് ഡയബറ്റിക്കുള്ളൊരു വ്യക്തിയാണ് ഞാൻ, almost like twenty six years. അതുകൊണ്ട് തന്നെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തി ഒരു വലിയ കുഴപ്പമില്ലാതെ ഹെൽത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹോസ്പിറ്റാലിറ്റിയും ഹോസ്പിറ്റലുമാണ് എൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അതിലെനിക്ക് കുറച്ച് ബേസിക് എഡ്യൂക്കേഷനുണ്ട്, ഞാനതിൽ ബിസിനസ്സും ചെയ്തിട്ടുണ്ട്, ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ബിസിനസ്സിലും ഹോസ്പിറ്റൽ ജോലിയിലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു, അനേകരെ അനവധി തവണ ഞാൻ കൊണ്ടുപോയിട്ടുള്ള ഇവിടുത്തെ ലണ്ടൻ ഹെൽത്ത് സയൻസ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലാണ് ഞാനും വന്ന് കയറിയത്. ഞാൻ പലപ്പോഴൊക്കെ ചിന്തിക്കായിരുന്നു, കാത്ത് ലാബിലും ഫിഫ്ത്ത് ഫ്ലോറിലൊക്കെ പോകുമ്പോൾ എന്നാണാവോ ഞാനിവിടെ ഒരു പേഷ്യൻ്റായിട്ട് വരുന്നത്. എന്തായാലും കിഡ്നി ഡയാലിസിസിന് ഞാനിവിടുത്തെ പല ഹോസ്പിറ്റലിലും പോകുമ്പോൾ ഞാൻ വിചാരിക്കും കിഡ്നി ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വരാൻ താല്പര്യമില്ല. ഹാർട്ട് സംബന്ധമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിന് പോകാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അങ്ങനെ പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നൊരു പുത്തിരിയല്ല, അതിനകത്ത് നമുക്ക് അത്ര പ്രത്യേകിച്ച് ഒരു വേവലാതി ഉണ്ടായില്ല. എന്തായാലും തക്ക സമയത്ത് തക്ക ചികിത്സ ലഭിച്ചതുകൊണ്ട് വീണ്ടും ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ വന്നിരിക്കുകയാണ്. ഒരിക്കൽ ഇരുപത്തി നാല് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ബ്രെയിൻ ട്യൂമർ വരികയും എൻ്റെ കണ്ണിൻ്റെ ഡബിൾ വിഷനായി തീരുകയും അന്ന് ഞാൻ മരിച്ചു പോകേണ്ടതായിരുന്നു സർജറിയൊക്കെ കഴിഞ്ഞ്. പക്ഷേ ദൈവകൃപയാൽ അന്ന് അസുഖം മാറി. അന്ന് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നു. ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വലുതായി, അവരവരുടെ കാര്യം നോക്കാറായി. സോ ആയുസിൻ്റെ ബലം കൊണ്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കെല്ലാം ഡയബറ്റിക് ഷുഗറൊക്കെ അനേക നാളുകളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴെങ്കിലോ ഡോക്ടർമാർ പറയുന്നത് കൂടാതെ അല്ലെങ്കിൽ റെഗുലർ ബ്ലഡ് ചെക്കപ്പ് എല്ലാം കൂടാതെ ഒരു ട്രെഡ്മിൽ എക്കോ അല്ലെങ്കിൽ ഇക്കോഗ്രാം, ഇക്കോ കാർഡിയോഗ്രാം ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം ശരിയായിട്ടാണോ നടക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, എന്തെങ്കിലും എക്സ്ട്രാ കെയർ വേണോ എന്നൊക്കെ നോക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ബി പി മോണിറ്റർ നമ്മുടെ തമ്പിൽ കാണിച്ചല്ലോ. ഈ ബി പി മോണിറ്റർ വലിയ സംഭവമാണ്. നമ്മൾ സാധാരണ ബി പി നോക്കിയിട്ടാണ് ഹാർട്ടിൻ്റെ ഇത് നോക്കുന്നത്. അപ്പോൾ ബി പി മോണിറ്റർ കണ്ടുപിടിച്ചതും അതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരാണ് ആൻജിയോഗ്രാഫ്, ആൻജിയോഗ്രാഫി then angioplasty, ഇതൊക്കെ നിങ്ങൾ കേട്ടിരിക്കുന്ന ഫെമിലിയർ ആയിട്ടുള്ള വാക്കുകളാണ്. പണ്ട് കാലത്ത് ആൻജിയോഗ്രാം ചെയ്യുമായിരുന്നു ബ്ലോക്ക് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് ആൻജിയോഗ്രാം വിത്ത് ആൻജിയോപ്ലാസ്റ്റി ആയി. അപ്പം എന്താണ്, നമ്മൾ ബ്ലോക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൂടെ, ഇപ്പോൾ എൻ്റെ ഇവിടെ കൈ, എൻ്റെ കയ്യിലിവിടെയാണ് കാത്തറ്റർ കയറ്റിയത്. ഇതിലൂടെ ഒരു കാത്തറ്റർ ഇങ്ങനെ കയറ്റി വരുമ്പോൾ നമ്മൾ തമ്പിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഒരു കാത്തറ്റർ ഇങ്ങനെ കയറ്റിയത് നേരെ ഹൃദയത്തിലോട്ട് വരും. അപ്പോൾ ഹൃദയത്തിലോട്ട് ഡൈ അടിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഞാനത് എല്ലാം ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ടി വിയിൽ. നല്ല പെയിനായിരുന്നു. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ കാത്തറ്റർ ഇങ്ങനെ പോകുന്നു, ഡൈ അടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വെയിനുകൾ വെസൽസ് എല്ലാം കാണാം. അപ്പോൾ അവിടെ ബ്ലോക്ക് വന്നെടുത്ത് ഒരു സ്റ്റെൻറ്റ് ഇട്ടു, അതിനെ ഇത് എനിക്കൊരു സ്റ്റെൻറ്റ് ഇട്ടു, ബാക്കിയുള്ളതെല്ലാം ബലൂൺ വെച്ച് വീർപ്പിച്ചു. അപ്പോൾ ഈ ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കണ്ടുപിടിച്ചവരാണ് ഈ ലോകത്ത് ഇത്രമാത്രം നമ്മളെ മനുഷ്യജീവിതത്തിൻ്റെ ആയുസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപകാരപ്രദമായി തീർന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് Egas Moniz, a Portuguese physician, invented the technique of angiography in nineteen twenty-seven, performing the first cerebral angiogram to visualize brain blood vessels using X-rays and a contrast medium. While Moniz is considered the pioneer of angiography for his work on cerebral blood vessels, other doctors later developed specific types of angiography, such as F. Mason Sones Junior, who performed the first selective coronary, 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 coronary angiogram in nineteen fifty-eight. അപ്പോൾ ആൻജിയോഗ്രാമിൽ നിന്നത് ആൻജിയോപ്ലാസ്റ്റിയിലോട്ട് മാറി. ഇനി അടുത്തത് ആരാണ് ഈ ആൻജിയോപ്ലാസ്റ്റി കണ്ടുപിടിച്ചത്? Angioplasty was invented by American radiologist Charles Dotter in nineteen sixty four. അപ്പോൾ ഞാൻ ജനിക്കുന്നതിന് അറുപത്തൊന്ന് വർഷങ്ങൾക്ക് മുന്നേ ഈ ടെക്നോളജി എല്ലാം ഇവിടെ അമേരിക്കയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. Peripheral arteries and the first coronary angioplasty was performed by German cardiologist Andreas Grun Grenzing in nineteen seventy seven. Dotter developed the foundational techniques and devices for the procedure while Grenzing applied them to the heart, which significantly advanced interventional cardiology. Okay, അത് കഴിഞ്ഞു. ഇനി ഞാൻ ഒറ്റ ഇത് പറയാണ്, നമ്മുടെ ഹിസ്റ്ററി ഓഫ് London health science centre നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുന്നേ ലണ്ടൻ ഒന്റാറിയോയിലെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ആരംഭിച്ചൊരു യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലാണ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ലണ്ടൻ. അവിടെയാണ് നമ്മുടെ ഡോക്ടർ ബാൻഡിങ്, ഇൻസുലിൻ കണ്ടുപിടിച്ച പുള്ളി അവിടെ പ്രൊഫസറായിരുന്നു. പുള്ളിയുടെ കഥ ഞാൻ പറയാം. നമ്മുടെ ഫസ്റ്റ് വീഡിയോ അതാണ്. നമ്മൾ ഒരു വർഷം മുന്നേ നൂറ്റി മുപ്പത്തിനാല് വീഡിയോകൾക്ക് മുന്നേ ഉണ്ടാക്കിയ ഫസ്റ്റ് വീഡിയോ ഡോക്ടർ ബാൻഡിങ്ങിനെ കുറിച്ചായിരുന്നു. അപ്പോൾ London Health Science Centre has a rich history dating back to the eighteen seventy five opening of London General Hospital. It evolved into a leading teaching hospital through the partnership with Western University and has since been at the forefront of medical innovation and patient care. Key milestones include the nineteen twenty-three opening of a children's ward, the nineteen thirty-four establishment of a cancer clinic, and the two thousand creation of the Lawson Health Research Institute. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. റോബർട്ട്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ലോസൺ ഹെൽത്ത് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ലണ്ടൻ ഒന്റാറിയോയുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. ലോകത്തിന് അല്ലെങ്കിൽ മെഡിക്കൽ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് ലോകമെമ്പാടുമുള്ള മില്യൺ കണക്കിന് ആൾക്കാരുടെ ജനത്തിൻ്റെ ജീവന് ഒരു പുതിയ മാനം കണ്ടെത്തിയ ഒരു പട്ടണമാണ് ലണ്ടൻ ഒന്റാറിയോ. അവിടെയാണ് നമ്മുടെ doctor Banting. Yes, Doctor ബാ Frederick Banting worked at Western University, the University of Western Ontario in London, Ontario, in the fall of nineteen twenty, taking a part-time position as a demonstrator in surgery and anatomy in the medical school after his private medical practice struggled financially. While preparing a lecture for his students, he had the idea that led to the discovery of insulin, and he is known to have worked on this research in London before returning to the University of Toronto to continue his groundbreaking work. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, പതിനാല് മിനിറ്റായി, ഇതിൽ കൂടുതൽ നമുക്ക് വീഡിയോ പോകാൻ പറ്റില്ല. ഇനി നമ്മൾ മെഡിക്കൽ വീഡിയോസ് ആർക്കെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം മലയാളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും, ഓ ഒരിക്കൽ കൂടെ എൻ്റെ കൂടെ ജോലി ചെയ്ത സ്ഥാപനത്തിലും എൽ എച്ച് എസ് സിയിലുള്ള നൂറുകണക്കിന് വരുന്ന മലയാളി നേഴ്സുമാരും അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ എല്ലാ ജോലിക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ അർപ്പിച്ചുകൊള്ളാണ്. പേരെടുത്ത് പറയുന്നില്ല. അവിടെയെല്ലാം നൂറുകണക്കിന് നമ്മുടെ നേഴ്സുമാരുണ്ട്. അവിടെയെല്ലാം അതുല്യമായ അല്ലെങ്കിൽ സ്തുത്യർഹമായ പ്രൊഫഷണൽ സേവനം അനുഭവിക്കാനും സ്നേഹം, അവരുടെ സഹകരണം, അവരുടെ ഹെൽപ്പെല്ലാം ലഭിക്കുകയുണ്ടായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.